കെ.എസ്.ഇ.ബി പെൻഷനേഴ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ബോർഡും ഗവൺമെന്റും തമ്മിൽ നടപ്പാക്കിയ ഒരു ത്രികക്ഷി കരാറുണ്ട്. ആ കരാറിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ 10 വർഷത്തേക്ക് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയുടെ ഒരു നിശ്ചിത ശതമാനം, ഏതാണ്ട് 580 കോടി രൂപ ഓരോ വർഷവും പെൻഷൻ നൽകുന്നതിന് വേണ്ടി മാസ്റ്റർ ട്രസ്റ്റിലേക്ക് നൽകും എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നു. അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. 2013 തൊട്ട് 2023 നവംബർ ആയപ്പോഴത്തേക്കും 10 വർഷം കഴിഞ്ഞു. ഇനി ഇലക്ട്രിസിറ്റി ഡ്യൂട്ടിയിൽ നിന്ന് 5 പൈസ പോലും പെൻഷൻ നൽകാൻ വേണ്ടി മാസ്റ്റർ ട്രസ്റ്റിലേക്ക് നൽകാൻ കഴിയത്തില്ല എന്നുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ആ നിലപാട് ഉത്തരവാക്കി ഇറക്കിയപ്പോൾ ഇല്ല മാസ്റ്റർ ട്രസ്റ്റിന്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളോടങ്ങ് ഒഴിവാക്കി. അപ്പം ആ ഉത്തരവിനെതിരെ നമ്മൾ നിരന്തരമായിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പിൻവലിക്കണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ആ ഉത്തരവ് പിൻവലിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏതാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പ് മന്ത്രി വൈദ്യുതി ഊർജ്ജ വകുപ്പിൽ നിന്നും, അതൊരു നിയമവശമാണ്, ഒരു ഉത്തരവ് പിൻവലിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് നിയമ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നിയമവകുപ്പിലേക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. നിയമവകുപ്പ് അത് പഠിച്ച് വേണ്ട കാര്യങ്ങൾ ഉടനടി ചെയ്യും എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും ഇപ്പോൾ എന്താണ് ആകാംക്ഷയുള്ളൊരു വിഷയമാണ് നമ്മുടെ ക്ഷാമാശ്വാസം, DR, DA.
Division president K N Raman അധ്യക്ഷനായി. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായി. വി സ്മിത ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. സംസ്ഥാന secretary A J Paulson, division secretary P F Shine, E A Firoz, K S Madhusoodanan, Mani Karthikeyan, V K Sahadevan, A B Muhammad Sageer, A V Francis, K P Mayadevi, N A Muhammad Ashraf, P A Abdul Kareem എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ഇ എ ഫിറോസിനെ പ്രസിഡന്റായും സെക്രട്ടറിയായി പി എഫ് ഷൈനെയും ട്രഷററായി വി കെ സഹദേവനും ഉൾപ്പെടെ 35 അംഗ നിർവാഹക സമിതിയെ യോഗം തെരഞ്ഞെടുത്തു.